السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله، أرسله بالهدى ودين الحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا، صلى الله عليه وعلى آله وأصحابه وأتباعه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا نحن نزلنا الذكر وإنا له لحافظون. صدق الله العظيم. وقال النبي صلى الله عليه وسلم: لا تزال طائفة من أمتي ظاهرين على الحق حتى يأتي أمر الله وهم على ذلك، لا يضرهم من خالفهم ولا من خذلهم، أو كما قال عليه الصلاة والسلام. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم ألهمنا مراشد أمورنا وأعذنا من شرور نفوسنا ومن سيئات أعمالنا. ആദരണീയരായ ഉലമാക്കൾ, സ്നേഹനിധികളായ മുതഅല്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ, കാരണവന്മാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമത്തെ പൂർണ്ണമായ നിലയിൽ കബൂലാക്കുമാറാകട്ടെ. ഇവിടെ നമുക്ക് മുമ്പിൽ സ്ഥാനവസ്ത്രധാരികളായ ചില പൂക്കൾ, കുസുമങ്ങൾ നമ്മളുടെ മുമ്പിലിരിക്കുന്നു. കശ്ശാഫുൽ ഉലൂമിന്റെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ പൂക്കൾ. പൂന്തോട്ടത്തിൽ പലതരത്തിലുള്ള പൂക്കളും വിരിയാറുണ്ട്. അതിന്റെ എല്ലാം മണവും ഗുണവും വ്യത്യസ്തമായിരിക്കും. പക്ഷെ എല്ലാം പ്രയോജനമുള്ളതാണ്.
നാം ഒരു പൂച്ചെണ്ട് കണ്ടാൽ അതിൽ ഒരേ വിഭാഗം പൂക്കൾ മാത്രമല്ല ഉണ്ടാവുക. ഒരു പൂമാല നിർമ്മിച്ചാൽ അതിൽ ഒരു തരത്തിലുള്ള പൂക്കൾ മാത്രമല്ല ഉണ്ടാവുക. വ്യത്യസ്തമായ പല നിറങ്ങളിലുള്ള, പല ഗുണങ്ങളുള്ള, പല മണങ്ങളുള്ള ധാരാളം പൂക്കൾ ഒത്തുചേരുമ്പോഴാണ് ഒരു പൂമാലയാകുന്നത്, പൂച്ചെണ്ടാകുന്നത്. ഇതേപോലെ നമ്മളുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ കുസുമങ്ങൾ, അതിൽ വ്യത്യസ്തമായ കഴിവുകൾ, വ്യത്യസ്തമായ യോഗ്യതകൾ പ്രകടിപ്പിച്ചവരും പ്രകടിപ്പിക്കുന്നവരും ഇനി പ്രകടിപ്പിക്കാനുള്ളവരുമാണ്. അവരുടെ മണം ലോകം മുഴുവൻ പരക്കണം. അപ്പോഴാണ് ഈ പൂന്തോട്ടത്തിന്റെ വിലയറിയുക. ഈ പൂന്തോട്ടത്തിന്റെ തുടക്കം ചില നല്ല മനുഷ്യന്മാരുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ പേരിൽ അവർ പൂന്തോട്ടം നട്ടു വളർത്തി. ഏത് തോട്ടം വെച്ച് പിടിപ്പിച്ചാലും അത് ശരിയായ ഒരു തോട്ടമായി വരുന്നത് കുറെ കാലങ്ങളെടുത്താണ്. ഒറ്റയടിക്ക് തോട്ടം വലുതായി നന്നായി വിരിഞ്ഞ് പൂത്തു നിൽക്കുന്നത് കാണാൻ സാധിക്കുകയില്ല. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമുമായി, ഇസ്ലാമിന്റെ പൂന്തോട്ടവുമായിട്ട് ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടപ്പോൾ ഇവിടെ പൂന്തോട്ടം നിർമ്മിക്കുന്നതിനുള്ള ഒരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. പൂന്തോട്ടം നിർമ്മിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി നേരെയാക്കി, നന്നാക്കി. അതിനുവേണ്ടി തങ്ങൾ അനുഭവിച്ച കഷ്ടതകൾ എത്ര കടുപ്പമേറിയതാണെന്ന് നാം എല്ലാവരും പലപ്പോഴായി കേട്ടിട്ടുണ്ട്. എത്ര കഷ്ടതകൾ അനുഭവിച്ചു, എത്ര ത്യാഗം ചെയ്തു. കൂട്ടത്തിൽ കൂടിയ ആ തോട്ടത്തിലെ പണിക്കാരെല്ലാം അനുഭവിച്ച കഷ്ടതകൾ എത്രയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കൂടിയ ആ തോട്ടം നട്ടുപിടിപ്പിക്കാനും നനച്ച് വളർത്താനും അതിൽ വളമിടാനുമെല്ലാം ചേർന്ന കൂലിക്കാർ, പണിക്കാർ, അവരനുഭവിച്ചത് കഷ്ടതകൾ. സൽമാനുൽ ഫാരസി, ബിലാൽ ഇബ്നു റബാഹുൽ ഹബ്സി, അമ്മാർ ഇബ്നു യാസിർ, സുഹൈബ് റൂമി, ഇങ്ങനെ ധാരാളം ആളുകൾ. എന്തിനേറെ അതിൽ പങ്ക് പണിയെടുക്കാൻ വേണ്ടി വന്ന വളരെ പ്രധാനപ്പെട്ട ചില പ്രമാണിമാരുണ്ടായിരുന്നു. അവർ പോലും കഷ്ടതകൾ അനുഭവിക്കുകയും അവർക്ക് നാട്ടിൽ താമസിക്കാൻ നിവൃത്തിയില്ലാതെ നാട് വിട്ടു പോകേണ്ടി വന്ന, അവരുടെ വീടിന് മുമ്പിൽ പോലും അവർക്ക് നിൽക്കാൻ സാധിക്കാത്ത തരത്തിൽ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട സന്ദർഭവുമുണ്ടായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പോലത്തെ മഹാന്മാർ പോലും. അങ്ങനെയാണ് ഈ പൂന്തോട്ടം നട്ടുപിടിപ്പിക്കപ്പെട്ടത്, വളർന്നത്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബദ അൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദ ഫതൂബാ ലിൽ ഗുറബാ.
ഫതൂബാ ലിൽ ഗുറബാ. ഇസ്ലാമിന്റെ ആവിർഭാവം അപരിചിതത്വത്തിലായിരുന്നു, സ്വീകരിക്കാൻ ആരുമില്ലാത്ത നിസ്സഹായാവസ്ഥയിലായിരുന്നു. പൂന്തോട്ടത്തിന് ഭൂമി പോലും നൽകാൻ ആരും തയ്യാറായില്ല. ആ നിലയിൽ കഷ്ടത അനുഭവിച്ചാണ് ഈ പൂന്തോട്ടം നട്ടുവളർത്തിയത്. അതിനനുഭവിച്ച ത്യാഗങ്ങൾ വളരെ വലുതായിരുന്നു. അതുകൊണ്ട് ഇസ്ലാം നിസ്സഹായാവസ്ഥയിലാണ് ആരംഭിച്ചത്. ഇനി ഒരു കാലം വരും, വസയഊദു കമാ ബദാ, അത് പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാഴ്ച ലോകം മുഴുവൻ കണ്ടതാണ്, ലോകം മുഴുവൻ അറിഞ്ഞതാണ്, ലോകത്ത് മുഴുവനും പ്രചരിച്ചതാണ്, ഇതിന്റെ നറുമണം ലോകം മുഴുവൻ അടിച്ചു വീശിയതാണ്. പക്ഷെ അതിന്റെ മണം പിന്നീട് കുറഞ്ഞു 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 വരും. വസയഊദു കമാ ബദാ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫതൂബാ ലിൽ ഗുറബാ. അന്ന് ഈ നിസ്സഹായാവസ്ഥയിലും ഈ പൂന്തോട്ടത്തെ നട്ട് നനച്ച് വളർത്തി പരിപോഷിപ്പിച്ച് പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി, ലോകത്തിന്റെ മുമ്പിൽ അതിന്റെ നറുമണം പരത്താൻ വേണ്ടി ആര് ശ്രമിക്കുന്നോ, ആളില്ല എന്ന് വിചാരിച്ച് കൈവിട്ട് കളയാതെ അതിനെ വീണ്ടും താലോലിച്ച് നോക്കി അതിനെ വളർത്തി പരിപോഷിച്ചെടുക്കുന്നോ, അങ്ങനത്തെ ആളുകൾക്കാണ് സന്തോഷത്തിന്, ആഹ്ലാദത്തിന്, ആനന്ദത്തിന് വകയുള്ളത്. അവർക്കാണ് എല്ലാ നിലയിലുള്ള മംഗളങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നൽകപ്പെടുന്നത്. അവരാണ് മംഗളാശംസകൾക്ക് അർഹരായ ആളുകൾ. ഫതൂബാ ലിൽ ഗുറബാ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതിന്റെ വിവരണം ആരാണത്? അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദൻ നാസു മിൻ ബഅദി മിൻ സുന്നതി. ഞാൻ ഈ തോട്ടത്തിൽ എങ്ങനെ നട്ടുപിടിപ്പിച്ചതിനെ വളർത്തിക്കൊണ്ടുവന്നോ, ഈ വളർത്തിക്കൊണ്ടുവന്ന തോട്ടത്തെ പിന്നീട് നശിപ്പിക്കാൻ ചില ആളുകൾ തയ്യാറാവും. അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാകും. അതിലെ പൂക്കളെ ഉണക്കാനും വരവാനും വേണ്ടി അതിൽ വെള്ളം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുന്ന, അതിലേക്കുള്ള വെള്ളം തടയുന്ന ആളുകളുണ്ടാകും. അതിന്റെ വളർച്ചയെ ഇല്ലാതാക്കാൻ വേണ്ടി അതിൽ ഏതെങ്കിലുമൊക്കെ മോശമായ വസ്തുക്കൾ കൊണ്ടുവന്ന് വിതറുന്ന ആളുകളുണ്ടാകും. അങ്ങനെ ഈ പൂന്തോട്ടം ഉണങ്ങിപ്പോകാൻ, ഇല്ലാതാകാൻ, അതിന്റെ നറുമണം പോലും കിട്ടാതാകാൻ, ഒരു പൂ പോലും അതിൽ പുഷ്പിക്കാതിരിക്കാൻ എല്ലാ നിലയിലുള്ള പരിശ്രമവും നാനാ ഭാഗത്തു നിന്നും ഉണ്ടാകും. നാനാ ഭാഗത്തു നിന്നും അതിനെയെല്ലാം തടഞ്ഞ് ഈ പൂന്തോട്ടത്തെ സംരക്ഷിക്കാൻ ആര് തയ്യാറാകുന്നോ, ആര് ആദ്യ കാലം പോലെ ഈ പൂന്തോട്ടത്തിൽ പൂക്കൾ നിറച്ച വ്യത്യസ്തമായ പൂക്കളുടെ മണം ലോകത്ത് ലോകത്ത് പ്രചരിക്കാൻ ആര് കഷ്ടപ്പെട്ട് ശ്രമിക്കുന്നോ, അങ്ങനത്തെ ആളുകൾക്കാണ്. അഥവാ ഞാൻ ഏതൊരു പരിശുദ്ധമായ ദീനിനെ തനതായ രൂപത്തിൽ നിങ്ങൾക്ക് കാഴ്ചവെച്ചോ, അതിന് മാറ്റവും വ്യത്യാസവും ഉണ്ടാക്കുമ്പോൾ, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ, അതിനെ നവീകരിക്കാൻ പോകുമ്പോൾ, അതിനെ പരിഷ്കരിക്കണമെന്ന് പറഞ്ഞില്ലാതായി അതിന്റെ ഗുണങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനെ ഉന്മൂലനം ചെയ്യാൻ, ചുവട് തന്നെ പറിച്ചു മാറ്റിക്കളയാൻ, ആ തോട്ടത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഉണ്ടാകാം. അങ്ങനത്തെ ആളുകളുള്ള കാലത്ത് ഇതിനെ നശിപ്പിക്കാതെ കാത്തു സൂക്ഷിക്കാൻ, ഉള്ളതിനെ തനതായ രൂപത്തിൽ സൂക്ഷിക്കാൻ ആര് നിൽക്കുന്നോ അവർക്കാണ് എല്ലാ നിലയിലുള്ള മംഗളങ്ങളുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതാണ് തങ്ങൾ പറഞ്ഞത്. ഇനി ഒരു കാലം വരും, ഏത് കാലം വന്നാലും ഇസ്ലാമിനെതിരിൽ ഏതെല്ലാം ശക്തികൾ എന്തെല്ലാം കുതന്ത്രങ്ങൾ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചാലും, ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ വേണ്ടി എങ്ങനെയെല്ലാം ശ്രമിച്ചാലും ശരി, അപ്പോഴെല്ലാം ഒരു സംഘമുണ്ടാകും. ലാ തസാലു താഇഫത്തും മിൻ ഉമ്മതി, എന്റെ സമുദായത്തിൽ ഒരു ചെറു സംഘം എല്ലാ കാലത്തും ഉണ്ടാകും. ഒരിക്കലും എന്റെ സമുദായം പൂർണ്ണമായ നിലയിൽ നഷ്ടപ്പെട്ട് നശിച്ചു പോവുകയില്ല. ഞാൻ കൊണ്ടുവന്ന പരിശുദ്ധമായ ദീനിനെ ഉന്മൂലനം ചെയ്യാൻ, ഇല്ലാതാക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കുകയില്ല. ഇത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനെ നിലനിർത്തുന്നതിന് ഒരു സംഘം എല്ലാ കാലത്തും ഉണ്ടാകും. ലാഹിരീന അലൽ ഹഖി, അവർ സത്യമായ രീതി, നേരായ വഴി, അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചു തന്ന പരിശുദ്ധമായ ദീനിന്റെ തനതായ രീതിയെ നിലനിർത്തുന്നവരായിട്ട് ഈ ലോകത്ത് നിലകൊള്ളും. ഹത്താ യഅ്തിയ അംറുല്ലാഹി വഹും അലാ ദാലിക്. ഈ ലോകത്തിന്റെ അവസാനം ഖിയാമത്ത് നാൾ വരുമ്പോഴും അവർ അതേ ജോലിയിൽ തന്നെ ആയിരിക്കും, അവർ അങ്ങനെ തന്നെ നിലകൊള്ളും എന്നീ ലോകം നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തീരുമാനിക്കുന്നു. ആ സന്ദർഭം ആകുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമയത്ത് ഇത് തീരുമെന്നല്ലാതെ അതുവരെയും നിലകൊള്ളും. ലാ യളുറുഹും മൻ ഖാലഫഹും വലാ മൻ ഖദലഹും. ഇതിനെതിരെ ചെയ്യുന്ന, ഇവരെ എതിർക്കുന്ന, ഇവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, ഇവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നോക്കുന്ന എല്ലാ ശക്തികളും അവർ മടുത്തു പോവുകയല്ലാതെ അവർ ചെയ്ത് കഷ്ടപ്പെട്ട് അവർ തന്നെ സ്വയം പിന്മാറുകയല്ലാതെ ഇവരെ മാറ്റാൻ സാധിക്കുകയില്ല. വലമൻ ഖദലഹും, ഇവരുടെ കൂട്ടത്തിൽ കൂടാൻ ആരും തയ്യാറായില്ലെങ്കിൽ പോലും അവർ നിലകൊള്ളുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ സൂചിപ്പിച്ച വിഭാഗത്തെ വാർത്തെടുക്കാനാണ് ഈ പൂന്തോട്ടം നട്ടു വളർത്തിയത്. അതിന്റെ പൂക്കളാണ് നമ്മളുടെ കൂട്ടത്തിൽ നമ്മളുടെ പിന്നിലിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരെ വളർത്തിയെടുക്കാൻ ത്യാഗം ചെയ്ത ആദ്യകാല ഇതിന്റെ സ്ഥാപകന്മാർ ഇന്ന് സന്തോഷിക്കുകയാണ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുത്ത് അവരെയും സന്തോഷിപ്പിച്ച് ഈ സന്തോഷത്തിൽ അല്ലാഹു തആല അവരെയും പങ്കുചേർക്കുമാറാകട്ടെ. അതിനുവേണ്ടി കഷ്ടപ്പെട്ട ധാരാളം ആലിമീങ്ങൾ, ധാരാളം ആലിമീങ്ങൾ ഇവിടെ വന്ന് കഷ്ടപ്പെട്ടവർ കൂട്ടത്തിൽ ഇന്ന് നമ്മളുടെ സ്മര്യ പുരുഷൻ ഏറ്റവും ഉയർന്ന നിലയിൽ നമ്മൾ ആദരിക്കുന്ന, നമ്മളെല്ലാവരും ഇന്ന് ഓർമ്മ വെക്കുന്ന ശൈഖുന അബ്ദുൽ കരീം ഉസ്താദ് അവർകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിനെ വിശാലമാക്കുമാറാകട്ടെ, പ്രകാശപൂരിതമാക്കുമാറാകട്ടെ, സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കി അല്ലാഹു തആല നിലനിർത്തുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നമുക്കെല്ലാവർക്കും ഒത്തുചേരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.